യങ് ജനറേഷനിലെ മമത, ഓഫ് കോഴ്സ് മഞ്ജു വാര്യർ, മഞ്ജുണ്ട്. മഞ്ജു പക്ഷേ ഞാൻ പറയുന്നത് മഞ്ജു അത്ര ഡെഡിക്കേറ്റ് ചെയ്തില്ല, ഷീസ് എ ബോൺ ആർട്ടിസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ജുവിന് ഗ്രാസ്പ് ചെയ്യാൻ പെട്ടെന്ന് സാധിക്കും. പിന്നെ പഴയ ആർട്ടിസ്റ്റുകൾ, ഈ ചെറുപ്പക്കാരും തന്നെ ഒത്തിരി പേരുണ്ട് കേട്ടോ, നല്ല ആർട്ടിസ്റ്റുകൾ. അവരെ ശ്രദ്ധിച്ച് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കാവ്യ മാധവൻ, ഞാൻ അനന്തഭദ്രമൊക്കെ ഷൂട്ട് ചെയ്യുമ്പം കണ്ടിട്ടുണ്ട്. കാവ്യൊക്കെ അത് എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കി, അതൊക്കെ കാവ്യയുടെ ചോദ്യങ്ങൾ ഞങ്ങൾ വളരെ കൗതുകത്തോടെ നോക്കിയിരിക്കുക. അതെന്താ അങ്ങനെ കൊച്ചുകുട്ടികളൊക്കെ ചോദിക്കുന്നവരെ കാവ്യ ചോദിച്ച് മനസ്സിലാക്കി. കാവ്യ, മഞ്ജു, പിന്നെ മമത.
വർഷങ്ങളുടെ അനുഭവസമ്പത്തുള്ള നടിയാണ് മല്ലിക സുകുമാരൻ. ഇപ്പോഴിതാ സിനിമാ രംഗത്തെ ചില കാര്യങ്ങളിൽ തന്റെ അഭിപ്രായം പങ്കുവെക്കുകയാണ് മല്ലിക സുകുമാരൻ. പഴയകാലത്ത് അഭിനേതാക്കൾക്ക് സെറ്റിൽ അച്ചടക്കമുണ്ടായിരുന്നു എന്ന് മല്ലിക സുകുമാരൻ പറയുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സിനോടായിരുന്നു പ്രതികരണം. കാലത്തെ വന്ന് ടിക്ടോക്കും മറ്റും ചെയ്ത് ക്യാമറയുടെ മുന്നിൽ വന്ന് എന്താണ് ചേട്ടാ ഞാൻ പറയണ്ടേ എന്ന് ചോദിക്കും. അതൊക്കെ തന്നെ പോലുള്ളവർക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. സിനിമാ രംഗത്ത് പലപ്പോഴും ആത്മാർത്ഥത കുറവ് കാണിക്കുന്നത് പെൺകുട്ടികളാണെന്നും മല്ലിക പറയുന്നു. പെൺകുട്ടികൾ ഇതൊരു ഗ്ലാമർ ഫീൽഡാണെന്ന് കരുതുന്നു. അത് മാറണം. അവരുടെ നല്ലതിനു വേണ്ടിയാണ് താൻ പറയുന്നതെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. സിനിമാ രംഗത്ത് നിൽക്കണമെങ്കിൽ വേറൊരു ദൈവാനുഗ്രഹം കൂടി വേണം. എത്ര വലിയ നടിയായാലും മനസ്സും പ്രവൃത്തിയും സത്യസന്ധമായിരിക്കണം. അങ്ങനെയുള്ളവരെ ഇവിടെ നിലനിന്ന് പോകുകയുള്ളൂ എന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. ഇപ്പോഴത്തെ നടിമാരിൽ ജോലിയോട് ആത്മാർത്ഥത കാണിക്കുന്ന നടിമാരെക്കുറിച്ചും മല്ലിക സുകുമാരൻ സംസാരിച്ചു. മഞ്ജു വാര്യർ, കാവ്യ മാധവൻ, mamtamohandas എന്നിവർ വളരെ ഡെഡിക്കേറ്റഡ് ആണെന്ന് മല്ലിക സുകുമാരൻ ചൂണ്ടിക്കാട്ടുന്നു. മഞ്ജു അത്ര ഡെഡിക്കേറ്റ് ചെയ്തില്ലെങ്കിലും അവർ ബോൺ ആർട്ടിസ്റ്റാണ്. പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ചെറുപ്പക്കാരിൽ ഒത്തിരി പേരുണ്ട്. ഉദാഹരണത്തിന് കാവ്യ മാധവൻ. അനന്തഭദ്രം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. കാവ്യ ചോദിച്ചു മനസ്സിലാക്കും. അന്നൊക്കെ കാവ്യയുടെ ചോദ്യങ്ങൾ ഞങ്ങൾ കൗതുകത്തോടെ നോക്കും. കൊച്ചുകുട്ടികൾ ചോദിക്കുന്നത് പോലെ ചോദിച്ചു മനസ്സിലാക്കും. പിന്നെ മമതയും, അങ്ങനെ കുറേ പേരുണ്ട്. മലയാള ഭാഷയോട് അത്ര അടുക്കാത്തവരായിരിക്കാം അതിന്റെ സീരിയസ്നെസ് അത്രയും മനസ്സിലാക്കാത്തത്. അതറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. സെറ്റിൽ വരുന്നതിന് മുമ്പ് സീൻ രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ചിട്ട് എന്താണ് കണ്ടന്റെന്നും സാഹചര്യമെന്നും മനസ്സിലാക്കിയാൽ ചില കാര്യങ്ങൾ ഇംപ്രവൈസ് ചെയ്യാൻ പറ്റും. ഞാനല്ലാതെ ഒരാൾ ഇന്നേവരെ എനിക്ക് വേണ്ടി ഡബ് ചെയ്തിട്ടില്ല. ഞാൻ തന്നെയേ ചെയ്യുന്നുവെന്നും മല്ലിക സുകുമാരൻ.